അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദരികനാ വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പൃഥ്വിരാജ് ചൗഹാൻ അദ്ദേഹത്തിൻ്റെ വിശ്വാസ വൈകല്യങ്ങളിൽ നിന്ന് ജനങ്ങൾ മോചിതരായതിനു ശേഷം ഖാജ റളിയല്ലാഹു അൻഹു യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആരെയും വിശ്വാസത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനോ നിർബന്ധിക്കാനോ ഖാജ റളിയല്ലാഹു അൻഹു തയ്യാറായിരുന്നില്ല. തൻ്റെയും അനുയായികളുടെയും പരിശുദ്ധമായ ജീവിതം കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊണ്ടും അവിടുത്തെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ അറിഞ്ഞുകൊണ്ടും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ജനങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ആ ഇടക്ക് ഖാജ റളിയല്ലാഹുവിൻ്റെ ചെവിട്ടിലെ വാർത്ത എത്തുകയാണ്. തൻ്റെ സമീപത്ത് മുസ്ലിങ്ങൾ ഏറെ താമസിക്കുന്ന ഒരു പ്രദേശത്ത് ആ ഗ്രാമത്തിലെ ആളുകൾ മുഴുവനും അഗ്നിയെ ആരാധിക്കുന്നു. തീക്കുമ്പാരത്തിനും ചുറ്റും നിന്നുകൊണ്ട് പല ചെപ്പടി വിധികൾ അവിടെ സംവിധാനിക്കുന്നു, പല പ്രദർശനങ്ങളും നടക്കുന്നു. ഒട്ടേറെ അത്ഭുതങ്ങൾ സെറ്റ് ജനങ്ങളെ വശീകരിക്കാൻ സമയം കാണുകയും അവസരം ഒത്തുചേർന്നാൽ പാവം വിശ്വാസികളെ സന്മാർഗത്തിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള വേലകളും അവരിൽ ചില ആളുകൾ ഒപ്പിക്കുന്നു. ചുരുക്കത്തിൽ തീ മാരണ വിദ്യാ പ്രദർശനങ്ങൾ പ്രദർശിപ്പിക്കാൻ അവർ വരികയും അമ്പരന്നുകൊണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുന്ന ആളുകളെ അവരുടെ വിശ്വാസത്തിൽ മാറ്റി തീയാരാധകരാക്കി മാറ്റാൻ കഠിനമായ ശ്രമം നടക്കുമ്പോൾ ആ നാട്ടുകാർ ഖാജയെ സമീപിക്കുന്നു. ഒരു പുഴയോരത്താണ് സംഭവം നടക്കുന്നത്. വിശുദ്ധരായ ഖാജ തങ്ങൾ പുഴയോരത്തേക്ക് തെറ്റിൽ മുഴുകിയ ആ ജനങ്ങളുടെ സമീപത്തേക്ക് സന്യാസിമാരുടെ ആ തീക്കുമ്പാരത്തിന് തൊട്ട് മുമ്പിലെത്തുന്നു. ഖാജ സൗമ്യനായി അവിടെ ഉള്ള ജനങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? തീയിനെ വണങ്ങുകയോ നമിക്കുകയോ അപരാധമാണിത്, ചെയ്യാൻ പറ്റാത്തതാണ്. ആരാധനകൾ സമർപ്പിക്കേണ്ടത് സൃഷ്ടാവായ അള്ളാഹുവിന് മുമ്പിൽ മാത്രമാണ്. അവനെ മാത്രമേ നമുക്ക് ധ്യാനിക്കാവൂ. അവൻ മാത്രമാണ് ഈ ലോകത്തിൻ്റെയും സർവത്തിൻ്റെയും അധിപൻ, സർവസൃഷ്ടികളുടെയും സൃഷ്ടാവ് അവൻ അള്ളാഹു മാത്രമാണ്. ഖാജ അഗ്നി ആരാധനകളോട് ഏറെ നേരം സംവദിച്ചു.
പക്വമായ മറുപടികൾ ശ്രവിച്ചവർ അവർ വല്ലാതെ വിഷമത്തിലായി. ഒടുക്കം രക്ഷക്കായി ഖാജ തങ്ങളോട് അവർ ചോദിച്ചു, താങ്കൾ തീയല്ലാത്ത സത്യദൈവമുണ്ട്, അതിലാണ് അങ്ങയുടെ വിശ്വാസവും ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ ഈ ജ്വലിക്കുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് ഇറങ്ങി ലവലേശം പോലും ശരീരത്തിന് നോവും കരിച്ചിലുമേൽക്കാതെ തിരിച്ചു വരാൻ നിങ്ങൾ തയ്യാറാകുമോ? അങ്ങയുടെ ദൈവം അങ്ങയെ രക്ഷിക്കുമല്ലോ. എന്നാൽ ഞങ്ങളതൊന്ന് കാണട്ടെ. ഞാൻ എങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ പകരം എന്താണ് ഉണ്ടാവുക? ഹാജ തിരിച്ചു ചോദിച്ചു. സംഭവിച്ച നിമിഷം ഞങ്ങൾ അഗ്നിധ്വാനം നിർത്തി, ധ്യാനം നിർത്തി നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് ചേരാം. ഇസ്ലാം ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരം ഖാജ തങ്ങളുടെ മുമ്പിൽ വന്നു ചേർന്നിരിക്കുന്നു. ഏകനായ അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് ഇവർക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് ഖാജ റളിയല്ലാഹു അൻഹു ശപഥം ചെയ്യുന്നു. ഖാജ കൃത്യം നിർവഹിക്കാൻ തയ്യാർ. അല്പനേരം നിശബ്ദത, മനം നിറഞ്ഞുകൊണ്ട് സൃഷ്ടാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുൽ തവക്കുൽ ചെയ്തുകൊണ്ട് മഹാനായ ഖാജ തങ്ങൾ അതാ അവരുടെ കൂട്ടത്തിൽ നിന്നൊരു കുഞ്ഞിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് തീയിലേക്ക് നടന്നു നീങ്ങുന്നു. കത്തിജ്വലിക്കുന്ന അഗ്നി ആ വിശ്വാസികളിൽ നെടുവീർപ്പ് അന്താളിച്ചുകൊണ്ട് മിഴിച്ചു നോട്ടങ്ങൾ അവർ ശരിക്കും പ്രയാസത്തിലാക്കി. അല്പനേരത്തെ തീവാസത്തിനു ശേഷം ഹാജ കുട്ടിയുടെ കൈയും പിടിച്ചിങ്ങനെ തിരിച്ചു വരുന്നു. തീ ദൈവാദർശം അതോടെ പരാജയപ്പെട്ടു. അവരുടെ മിഥ്യാധാരണയിൽ പെട്ട മുഴുവൻ ആളുകളും അതിൽ നിന്ന് ബോധം വന്ന് ഹാജ റളിയല്ലാഹു അൻഹു പ്രചരിപ്പിക്കുന്ന ഇസ്ലാം ദീനാണ് സത്യമെന്നവർക്ക് ബോധ്യം വന്നു. അവർ ഇസ്ലാമിലേക്ക് അടുത്തടുത്ത് വന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തു ഷഹാദ ഒന്നടക്കം ഉച്ചൈസ്തരം ഖാജയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഖാജ റളിയല്ലാഹുവിന്റെ കറാമത്തിലൂടെ, സ്വഭാവ മഹിമയിലൂടെ, അത്ഭുത സിദ്ധികളിലൂടെയാണ് ajmeer ഉം പ്രദേശം ഇസ്ലാമിലേക്ക് അടുത്തതെന്ന് ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നു.